മുട്ടയുണ്ട്.
ஆ, டேய் கேசு, என்னடா இந்த பக்கம்?
ഓ ഓ, இந்த பக்கமா കണ്ടിട്ട് എന്നെ തോന്നുന്നത്?
நீ என்ன செஞ்சுட்டு இருக்க?
മൊട്ട പൊരിക്ക പോറെ.
உனக்கு முட்டைன்னா ரொம்ப பிடிக்கும்ல?
പിന്നല്ലാതെ. പിന്നെ രാവിലെ ദോശ കഴിച്ചതേ ഒന്നങ്ങോട്ട് സെറ്റായില്ല. ഇതാകുമ്പോ ഒരു ഡബിൾ ഓംലേറ്റ് കഴിച്ചു കഴിയുമ്പോൾ തന്നെ ഒഴുകി. പിന്നെ തള്ളാനെ
அப்படின்னா தள்ளு, நான் செய்யறேன். மாறுடா, நான் எடுக்கிறேன்னு.
അത് കുഴപ്പമില്ല ആന്റി. ഇത് ഞാൻ എന്റെ രീതിക്ക് അങ്ങോട്ട് വെച്ചാലേ സെറ്റ് ആവുള്ളൂ.
ஓஹோ, அப்போ என்னோட ஏதா ஹெல்ப் வேணுமா?
ഒരു ഹെൽപ്പും വേണ്ട. കനകാന്റെ അവിടെ നിൽക്കുന്നതേ വലിയ ഹെൽപ്പ്.
അയ്യോ, ഇങ്ങനെ ഒരു മൊട്ടക്കൊതിയൻ.
அவனுக்கு முட்டை மட்டும் இல்லம்மா, எல்லாமே பிடிக்கும்.
പണ്ടേ എല്ലാവരും കൂടെ പടവലത്തുള്ളപ്പം ഞങ്ങൾ ചക്കപ്പുഴുക്കുണ്ടാക്കി. കാന്താരിയൊക്കെ ഉടച്ച് ഞങ്ങൾ കഴിക്കുക. ഒരക്കലം ചക്ക ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചു. ബാക്കി അരക്കലം ചക്ക ഇവൻ ഒറ്റയ്ക്ക് കഴിച്ചു.
പിന്നെ എങ്ങനെ അമ്മൂമ്മ, ചക്ക എന്ന് പറഞ്ഞ എനിക്ക് ജീവനല്ലേ, ഞാൻ കഴിക്കുമായിരിക്കൂ.
അപ്പൊ മാങ്ങയോ?
മാങ്ങ എന്ന് പറഞ്ഞ എനിക്ക് ജീവൻ അതുണ്ട്.
മാങ്ങ അങ്ങോട്ട് പൂളി വെച്ചാലേ എങ്ങോട്ട് പോയെന്നറിയണ്ട. അപ്പൊ കപ്പയോ?
കപ്പ എന്ന് പറഞ്ഞ ഉയിരില്ലേ?
അപ്പൊ ചേനയോ?
ചേന എന്ന് പറഞ്ഞാലും ജീവൻ തന്നെ. ചേട്ടാ,
എടാ ചേന ചൊറിയും.
ആര് പറഞ്ഞ് നല്ല നല്ല ചേനയാണെങ്കിൽ ചൊറിയില്ല? എനിക്ക് ഇതുവരെ ചൊറിഞ്ഞിട്ടില്ലല്ലോ.
அவனுக்கு எல்லா ஃபுட் ஐட்டம்ஸும் ரொம்ப பிடிக்கும்.
കനാൻഡിയേ, ഈ നാടൻ ഫുഡ് എന്ന് പറഞ്ഞ എനിക്ക് ജീവനല്ലേ.
അപ്പൊ അൽഫാമും കുഴിമന്തിയും കഴിക്കുന്ന നാടൻ ഫുഡ് പോലാണോ?
ആൽഫാമും കുഴിമന്തിയും അവരുടെ നാട്ടിലെ നാടൻ ഫുഡാണല്ലോ. അപ്പൊ അതും ഒരു നാട്ടിലെ നാടൻ ഫുഡാണ്. അതുകൊണ്ട് ഞാൻ കൈകൂടി. പിന്നെ അവള് വന്നേക്കണം അവിടെ. ഏ പാറുവേ, വായം വെച്ചൊന്നും മിണ്ടായിരുന്ന കുറച്ച് തരാ.
അയ്യോടെ കുറച്ചാ എനിക്ക്. എന്നാ പിന്നെ വേണ്ട, ഒറ്റയ്ക്ക് അങ്ങ് കഴിച്ചാ മതി.
അപ്പൊ അത് ലാഭമായി. അതെനിക്ക് തന്നെ.
വേണ്ട കേശു, ഒരുപാട് മുട്ടയും കഴിച്ചിട്ട് വയറും കേടായിക്കൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത്.
ഓ
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട,
അമ്മൂമ്മ, ഇത് രണ്ട് മുട്ടയുള്ളൂ, വെറും രണ്ട് മുട്ട. അല്ലാതെ അണ്ടാവിനകത്തുള്ള മുട്ട അല്ലോടെ പൊട്ടിച്ച് വെച്ച് സവാള അരിഞ്ഞിട്ടുണ്ടാക്കണ സാധനമല്ല
ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
ചേട്ടാ.
டேய், நீ இந்த முட்டை மட்டுமா சாப்பிட போற?
ആ ആ അത് പറഞ്ഞപ്പോഴാണ് മുട്ട മട്ടും. ആ കനാൻഡേ, ഇവിടെ ബ്രെഡ് ഇരിപ്പില്ലേ? ആ ബ്രെഡ് ഇങ്ങട്, ബ്രെഡ് ഓംലേറ്റ് അടിക്കാം.
எந்த பிரெட்? ஃப்ரிட்ஜ்ல இருந்த பிரெட் தானே நீ கேக்குற?
യെസ്.
அது சிவா எடுத்துட்டு போனாலே.
ശിവ
எடுத்துட்டு போனா.
കുറെ നേരം എടുത്തോണ്ട് പോയിട്ട്.
ஆமா.
ഇല്ല ഇല്ല, അവിടെ കഴിച്ചു തീർന്ന് കാണൂല. അവിടെ ഇല്ല, ഞാനേ ഇത് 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 ഇതെടുക്കുന്നു, അല്ല ഇതാവാം, ഇതെടുക്കുന്നു, നേരെ പോകുന്നു, ബ്രെഡ് മേടിച്ചോണ്ട് വരുന്നു. ആഹാ, ബ്രെഡ് ആൻഡ് ഓംലേറ്റ്.
ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് തന്നെ. ഇന്ന് ഞാൻ ഒരു പിടി പിടിക്കും ശിവാ.
கேஸ் ஆஃப் பண்ணலாம்ல? ம்.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.